Hello guys, welcome to my YouTube channel. നിങ്ങളെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഹിന്ദു സഹോദരന്മാരെ സ്വാഗതം ചെയ്യുന്നു, ക്രിസ്തു സഹോദരന്മാരെ സ്വാഗതം ചെയ്യുന്നു, ഇസ്ലാം മതവിശ്വാസികളെ സ്വാഗതം ചെയ്യുന്നു. ഞാനൊരു മുസ്ലിമാണ്. എല്ലാവർക്കും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. എന്താണ് എനിക്ക് പറയാനുള്ളത്? നിങ്ങൾ ഇതിലൊരു പട്ടിയെ കണ്ടു. ഇതിൽ നിങ്ങൾ ഏതാണ് പട്ടി ഏതാണ് എന്നുള്ള നിങ്ങൾ തിരിച്ചറിയാം. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ ഇവൻ്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നല്ലൊരു പട്ടി തന്നെയാണിത്. ഈ പട്ടിൻ്റെ പേരാണ് ബുൾഡോഗ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ബുൾഡോഗ്. അപ്പം ഇവന് പറയുന്നത് ഈ ബുൾഡോഗിനെ ഈ പട്ടിയെ ഉപമിച്ചുകൊണ്ട് ആരെയാണ് പറയുന്നത്, എന്താണ് ഇവൻ്റെ ഉദ്ദേശമെന്ന് ഇവൻ പറയട്ടെ. അതിനുശേഷം ഇവനുള്ള മറുപടിയാണിത്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ മറുപടി കൊടുക്കുന്നു. ഹിന്ദുക്കളായ നിങ്ങൾക്ക് എന്താ മറുപടി ഇല്ലേ, നിങ്ങളും കൊടുക്കുക. ക്രിസ്ത്യാനികളായ ആളുകളും എന്താണെന്നില്ല മറുപടി കൊടുക്കുക. ഇവനൊരു നിരീശ്വരവാദിയാണ്, നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണ്. ഇനി ഇവൻ പറയട്ടെ.
സ്പീഷീസ് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ ആദ്യം നശിച്ചു പോകുന്ന ഒരു സ്പീഷീസ് ഈ പഗ്ഗായിരിക്കും. കാര്യം കോൺസ്റ്റന്റ് ആയിട്ട് മനുഷ്യന്റെ ഒരു ഇത് ഒരു സംരക്ഷണം അല്ലെങ്കിൽ പഗ്ഗിനെ അതിജീവിക്കാൻ കഴിയില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ മറ്റു പട്ടികൾ കടിച്ചു കീറുവാൻ. അതേപോലെയാണ് ദൈവങ്ങൾ. ഈ മനുഷ്യൻ കൈവിട്ടാൽ ഒരു ദിവസം മനുഷ്യനില്ലാതെ കഴിഞ്ഞാൽ അന്ന് തീരും എല്ലാ സർവ്വദൈവങ്ങളെയും വെടി. അത് യേശു ആയാലും അള്ളാ ആയാലും കൃഷ്ണനായാലും ഫുൾ വെടി തീർന്നിരിക്കും. ദൈവം എപ്പോഴും പറയുന്നതാണ്, മനുഷ്യനെ നോക്കി വിളിക്കുന്നത് എന്താ അറിയാ? എന്റെ സ്രഷ്ടാവ് എന്നാണ്. മനുഷ്യൻ ദൈവത്തെ നോക്കി വിളിക്കും.
നേരെ തിരിച്ചാണ്. എന്റെ സൃഷ്ടാവേ, എന്റെ ദൈവത്തെ.
അതാണ് ഇതിനകത്ത് മതം. യഥാർത്ഥത്തിൽ നമ്മളാണ് ഈ ദൈവത്തെ സൃഷ്ടിച്ചെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ, ഒരു സംശയമില്ല. നമ്മൾ തന്നെയാണ് സൃഷ്ടിച്ചത്. കാര്യം മറ്റു ജീവികൾക്കും ജന്തുക്കൾക്കും ആടിനും പട്ടിക്കും പൂച്ചയ്ക്കും ഒന്നും ഈ ടൈപ്പ് സാധനം ഇല്ല. അപ്പൊ ഒരു മങ്കിയുടെ അല്ല, ഒരു നമ്മുടെ ഹരാവേ തന്നെ പറയുന്ന ഒരു മങ്കിയുടെ പറയുകയാണ്, നീ ഈ പഴം തന്നു കഴിഞ്ഞാൽ, എനിക്ക് തന്നു കഴിഞ്ഞാൽ നിനക്ക് ഇതേപോലെ ആയിരക്കണക്കിന് പഴങ്ങൾ കിട്ടുന്ന, ഏത്തപ്പഴങ്ങൾ കിട്ടുന്ന ഒരു സ്വർഗം നിനക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ ഒരു മങ്കി അവന്റെ കയ്യിൽ പഴം എക്സ്ചേഞ്ച് ചെയ്യത്തില്ല.
നമ്മളത്ര ചിന്തിക്കാൻ
പക്ഷെ ഒരു മനുഷ്യൻ ചെയ്യും. അതിന് മനുഷ്യൻ പറയുന്നത് എന്താ അറിയോ? അവന് ബുദ്ധി കൂടുതലാണെന്ന്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞെന്താണ്? പട്ടിയെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് പറഞ്ഞത്. അതൊരു പട്ടിയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവന് ഇവന് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ, മൂന്ന് ദൈവങ്ങൾ, ഹിന്ദുക്കൾ ആരാധിക്കുന്ന കൃഷ്ണനെയും പറഞ്ഞു, ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന യേശുവിനെയും പറഞ്ഞു, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെയും പറഞ്ഞു. അതുകൊണ്ടൊരു മുസ്ലിം എന്ന നിലക്ക് ഇവനിക്ക് മറുപടി കൊടുക്കൽ എൻ്റെ ബാധ്യതയാണ്, കടമയാണ്. ഇവനൊരു നിരീശ്വരവാദിയാണ്. ഇവനെ പോലത്തെ കുറേ താഴെ കാണുന്ന പട്ടിക സ്വഭാവമുള്ള ധാരാളം ആളുകളെ നിങ്ങൾക്ക് കാണാം. ഇവര് ചോദ്യകർത്താവ് തന്നെ വായത്തെ 32 പല്ലും കളകളകളാറും ചിരിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക. എന്നിട്ട് ഇവ ഉപമിക്കണത് ഈ പട്ടിയെ എങ്ങനെ? ഈ പട്ടി മനുഷ്യൻ കൈവിട്ടാൽ നശിച്ചു പോകും, അതുകൊണ്ട് മനുഷ്യൻ സംരക്ഷിക്കുന്നത് കൊണ്ട് ഈ പട്ടി നിലനിൽക്കുന്നു. ഇതുപോലെയാണ് ദൈവങ്ങളുടെ അവസ്ഥ, ഹിന്ദുക്കളുടായാലും മുസ്ലിങ്ങളുടായാലും ക്രിസ്ത്യാനികളുടായാലും എന്നാണ് ഈ കഴുത പറയുന്നത്. ഈ കഴുത ചിന്തിക്കുന്നില്ല, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആരാണെന്ന് മനസ്സിലാക്കാതെ ഈ പട്ടിയെ വളർത്തുന്ന ഒരു യജമാനനുണ്ടല്ലോ, ഈ കഴുത മനസ്സിലാക്കണല്ലോ, ഈ പട്ടിയെ ഒരു യജമാനനാണല്ലോ വളർത്തുന്നത്, അത് ഈ യജമാനൻ എപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ, യജമാനൻ നശിച്ചു പോകുന്നില്ലല്ലോ. ഏത് ബുദ്ധി കൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവൻ ഉപമിക്കുന്നത് മനുഷ്യരെ സംരക്ഷിക്കുന്നൊരു ദൈവം അള്ളാഹു ഉണ്ട്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവുണ്ട്, അതുകൊണ്ടാണ് മനുഷ്യൻ നിലനിൽക്കുന്നത്, പ്രപഞ്ചം നിലനിൽക്കുന്നത്, ജന്തുജാലങ്ങൾ നിലനിൽക്കുന്നത്. അപ്പൊ ഈ സംരക്ഷണം, ദൈവത്തിന്റെ സംരക്ഷണം, അള്ളാഹുവിന്റെ സംരക്ഷണം മനുഷ്യന് സദാസമയം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവനെ പോലുള്ള പൊറുക്കികളായ ആളുകൾ നിഷേധിച്ചാലും ഇവനക്ക് കിട്ടുന്നുണ്ട്, നിഷേധിക്കാത്തവനും കിട്ടുന്നുണ്ട്. ഇവനക്ക് എങ്ങനെ കിട്ടുള്ളൂ? നമ്മൾ ശ്വസിക്കുന്ന വായു അത് ഇവനക്കായിട്ട് മാറ്റിവെക്കൂല. അത് മൊത്തം മനുഷ്യർക്കും ജന്തുജാലങ്ങൾക്കും വിശ്വസിക്കുന്നവർക്കും അവിശ്വാസികൾക്കും എല്ലാവർക്കും ദൈവത്തിന്റെ കാരുണ്യമായ ഓക്സിജൻ നൽകിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലാക്കണം. പക്ഷേ മരണാനന്തര ജീവിതത്തിൽ പരലോകമുണ്ട് എന്നും താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വിചാരണ ഉണ്ട് എന്നും നന്മയാണ് ചെയ്യേണ്ടതെന്നും തിന്മയാണ് വിരോധിക്കേണ്ടതെന്നും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുകയും തിന്മ ചെയ്യാതെ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യന് പരലോകത്ത് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വിജയമുണ്ട്, അഥവാ നിങ്ങൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ നിയമത്തിന്റെ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പ്രപഞ്ചത്തിന് നിയമം വെച്ചിട്ടുണ്ട്, ഒരു മനുഷ്യനൊരു നിയമമുണ്ട്, അതിനനുസരിച്ച് ജീവിക്കാതെയാണ് നീ മരിച്ചു പോകുന്നുണ്ട് എങ്കിൽ നിനക്ക് എന്തുണ്ട്? ശിക്ഷ, അതിൻ്റെതായിട്ടുള്ള ശിക്ഷ കിട്ടും. ഇപ്പൊ നിങ്ങൾക്കൊരു പ്രൊമോഷൻ തരുന്നൊരു ഓഫീസ്, വലിയൊരു മുതലാളി, ഒരു കമ്പനിത്തെ മുതലാളി നിങ്ങൾക്ക് പ്രൊമോഷൻ തരുന്നില്ലേ നിങ്ങളെ പ്രവർത്തനമനുസരിച്ച് ഇല്ലേ? ടീച്ചർമാര് കുട്ടികളുടെ അധ്വാനമനുസരിച്ചും പഠനമനുസരിച്ചും മാർക്കിടുന്നില്ലേ? LKG മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടി, ആ ടീച്ചർ ഓരോ ക്ലാസ്സിലും ഇവർക്ക് പഠിക്കേണ്ട ഓരോ വർഷമാണ് പഠിപ്പിക്കുന്നത്. ഒരു വർഷം പഠിപ്പിച്ചതിന് ശേഷം കൊല്ലത്തിൽ ഒരു പ്രാവശ്യം പരീക്ഷ ഇടും. ആ പരീക്ഷയിൽ വിജയിച്ച ആളുകൾക്ക് അതാത് റാങ്ക് അനുസരിച്ചാണ് മാർക്ക് കിട്ടുക. എന്തുകൊണ്ട്? പഠിച്ച കുട്ടികളുണ്ടാവും, പഠിക്കാത്ത കുട്ടികളുണ്ടാവും. ഇത് ഭൂമിയിൽ ഇത് നമ്മൾ ഏത് രംഗത്തും ഇത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതേപോലെയാണ് ഈ പട്ടി. ഈ പട്ടി ഉണ്ട്, പട്ടിനെ മനുഷ്യനാണ് നോക്കുന്നത് എന്ന ഇവൻ പറയുന്നത്. അപ്പൊ അലവലാതി പട്ടികളോ? ഇനി നീ പറഞ്ഞതുപോലെ തന്നെ ഈ പട്ടിനെ സംരക്ഷിക്കാൻ ആളുകൾ ഇല്ലോടത്തോളം കാലം ആ പട്ടി നശിക്കൂല എന്നല്ലേ എൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവമില്ല എന്ന് പറയാനും ദൈവത്തിന് ചീത്ത വിളിക്കാനും ഇവനെ പോലുള്ള പട്ടികൾ വളരെ മോശമായ താഴെക്കടയിലേക്കാണ് പോകുന്നത്. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവര് നമ്മൾ ആരാധിക്കുന്ന പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരാധിക്കുന്ന വിശ്വസിക്കുന്ന പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ കുറ്റം പറയുകയും ഇങ്ങനെ ഉപമ പറയുകയും ചെയ്യുന്ന പട്ടികൾക്ക് മറുപടി കൊടുത്തേ പറ്റൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഹിന്ദുക്കളായ നിങ്ങൾ എന്ത് മറുപടിയാണ് ഈ പൊറുക്കിക്ക് കൊടുക്കാനുള്ളത്? നിങ്ങൾ മറുപടി കൊടുക്കുക. അല്ല, ക്രിസ്ത്യാനികളായ ആളുകൾ എന്താണ് നിങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ളത്? നിങ്ങൾ കൊടുക്കുക. കാരണം ഇസ്ലാമിനെ മാത്രം കരിവാരി തേക്കുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുന്നു. ഇന്ന് ഇവൻ നിങ്ങളെ ദൈവങ്ങളെയും പറഞ്ഞു. ഇതാണ് ഇവരുടെ സ്വഭാവം, ഇതാണ് ഇവരുടെ സ്വഭാവം. ഇത് മനസ്സിലാക്കുക. ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസം അനുസരിച്ച് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്. ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് മരണമില്ലാതെ അജയ്യമായി നിലനിൽക്കുന്നു. നമ്മളാണെങ്കിൽ ഒരു കാലതാമസം വരെ കുറച്ച് കാലം ഇവിടെ താമസിക്കും, അത് കഴിഞ്ഞാൽ മരിച്ചു പോകും. നമ്മുടെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ നമ്മൾ വളർന്നതുപോലെ നമുക്കറിയില്ല നമ്മളെവിടെ വളർന്ന്, പക്ഷെ നമ്മൾ ഭൂമിയിലാണെങ്കിലും അതൊരു വേറൊരു ലോകമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഭൂമിയിൽ ജന്മമെടുത്തു.
ജന്മമെടുത്തതിന് ശേഷം നമ്മൾ മരിച്ചു പോകും. മരിച്ചു പോയാൽ നമുക്ക് എന്താണ്? കാരണം ജന്മം എടുത്തപ്പോൾ നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നു, ഈ ഭൂമിയിൽ നമ്മൾ താമസിച്ചു എന്ന പോലെ തന്നെ മരണാനന്തരം ഒരു ജീവിതമുണ്ട്. വേണ്ട സഹോദരന്മാരെ, എല്ലാവരും ഈ ഭൂമിയിൽ സുഖിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പ്രയാസമില്ലേ? സുഖിക്കുന്ന ആൾക്കാർ സുഖിക്കുന്നുണ്ട്, സാധാരണക്കാരനായ ആൾ പ്രയാസപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പരലോകം എന്നൊരു വിഷയം, ഒരു സംവിധാനം, ഒരു ജീവിതം അത്യാവശ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. ഇവനെ പോലത്തെ കുറച്ച് പൊറുക്കികളും ഇതിവനെ പോലത്തെ ചിന്താഗതിക്കാരും മാത്രം വളരെ കുറഞ്ഞ ആളുകൾ, ഈ ഭൂമിയിലുള്ള ഭൂരിപക്ഷം ആളുകൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. അത് പല നിലക്കും ആവാം. ഹിന്ദുക്കൾ ഹിന്ദുക്കളെ നിലക്ക് വിശ്വസിക്കുന്നു, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ നിലക്ക് വിശ്വസിക്കുന്നു, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ നിലക്ക് വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും പരലോകത്ത് ഇതിനെക്കുറിച്ച് മുഴുവൻ ഒരു വിചാരണ ഉണ്ടാവും. ആ വിചാരണയിൽ രക്ഷപ്പെടാൻ ഏതാണ് മാർഗം എന്ന് മനസ്സിലാക്കുക. ഞാൻ മനസ്സിലാക്കിയ മാർഗം ഇസ്ലാം മതം മാത്രമേ ഉള്ളൂ നാളെ പരലോകത്ത് വിജയത്തിന് ആസ്പദമായിട്ടുള്ളത്. നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ഏതാണോ ശരി. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായുള്ള കാഴ്ചപ്പാട് ഏത് മതത്തിനാണ് എന്ന് നിങ്ങൾ സ്വയം പഠിക്കുക, മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള തെണ്ടികൾക്ക് മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ സമാധാനം കിട്ടൂല. എൻ്റെ വിവരമനുസരിച്ചാണ് ഞാൻ മറുപടി കൊടുത്തത്. നിങ്ങൾക്കിഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.